ഹലോ ചങ്ങായിമാരെ, അപ്പം എല്ലാ ചങ്ങായിമാർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുണ്ടല്ലോ കുറേ ദിവസമായിട്ട് ഞാൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ പറമ്പിൽ, അങ്ങ് പറമ്പിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാട്ടിൽ ഞാൻ പോയി വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു കാട്. അപ്പോൾ അവിടെ നിറച്ച് ഇതിൻ്റെ പൂവാണ് കേട്ടോ, നമ്മുടെ കൃഷ്ണകിരീടം. പലരുടെയും നാട്ടിൽ ഇതിനെന്താ പേരെന്ന് എനിക്കറിയില്ല, എന്നാലും നമ്മളിവിടെ പറഞ്ഞ കൃഷ്ണകിരീടം എന്നൊക്കെ പറയും. അപ്പം ഇത് ഈ ഒരു മഴക്കാല സമയത്താണ് ഇത് ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ ഓണം സമയമാകുമ്പോൾ തന്നെ ഏകദേശം ഇതെല്ലാം കൊഴിഞ്ഞ് തീർന്നു പോകും കേട്ടോ, മഴയൊക്കെ പെയ്ത് പെയ്ത്. ഈ പ്രാവശ്യം ഇവിടെ നേരത്തെ ഉണ്ടായി, അതുകൊണ്ട് എന്താ നമുക്കൊരു ഇങ്ങനെ ഒരു ആഗ്രഹം സാധിക്കാൻ സാധിച്ചു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിത് ഇച്ചിരി പണിയുണ്ടായിരുന്നു കേട്ടോ, ഇതുകൊണ്ട് കുറേ സമയം എടുത്തു ഇതൊന്ന് കെട്ടിക്കൂട്ടി ഉണ്ടാക്കണമെങ്കിൽ തന്നെ. ഉണ്ടോ, നല്ലൊരു സുഗന്ധം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മണം സ്മെല്ല് ഇഷ്ടമുള്ളവർക്കേ ഇഷ്ടം ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ഈ കാട്ടിക്കും മേട്ടിക്കൂടെയും ചെളിയിലും ഒക്കെ നടക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെയൊക്കെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ഹായ്, ബട്ടർഫ്ലൈ ഒക്കെ വന്നിരിക്കുന്നല്ലേ, പിന്നെ എന്ത് ഇത് മണത്താലും തിന്നാ തിന്നാലൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഉണ്ടല്ലോ ബട്ടർഫ്ലൈയുടെ ലാർവ ഇത് നിറച്ചായിരിക്കും, അതുകൊണ്ട് ഇത് കാട്ടിലൊക്കെ പോയി പറിക്കുമ്പോൾ ഇച്ചിരി പണിയാണ്, സൂക്ഷിക്കണം, അല്ലെങ്കിൽ ദേഹം മുഴുവൻ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പം നമ്മൾ കുട്ടിക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കപ്പമാലയൊക്കെ ഇട്ട് കളിച്ചിട്ടുള്ള, അത് പിന്നെ ശരിക്കും ഞാൻ ഇങ്ങനത്തെ കോമാളിത്തരമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കോമാളിത്തരം കാണിക്കാൻ എനിക്ക് ഇഷ്ടമൊക്കെയാ, അറിയുകയും ചെയ്യാം. പക്ഷേ എന്താ പറയുക, എല്ലാവരും കളിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ കോമാളിത്തരത്തിലൊക്കെ ഇറങ്ങാത്തത്. അതുകൊണ്ട് പിന്നെ പിന്നെ നമ്മൾ ഇതും കൊണ്ടൊരു ബൊക്കയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇത് പനയുടെ ചെറിയ ചെറിയ പനയിലുണ്ടായി വരുന്നത്, അതിൻ്റെ ചെറിയൊരു ലീഫൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബർത്ത്ഡേയോ അങ്ങനെയൊക്കെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു സന്തോഷം. കുഞ്ഞു കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, വലിയ ആൾക്കാർക്കൊക്കെയാണ് ഇഷ്ടപ്പെടാൻ വഴിയില്ല. അപ്പോൾ കൊച്ചു കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാണ്. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാട്ടിക്കൂടെയൊക്കെ നടന്നിട്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നത്. എന്തിന് നമ്മൾ പ്രകൃതിയോട് തന്നെ കൂട്ടുകൂടി നടന്ന ബട്ടർഫ്ലൈയും കിളികളും ഒക്കെ എന്ത് രസമല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പം നമ്മൾ സാധാരണ നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടുന്ന കുഞ്ഞു മേക്കപ്പ് മേക്കപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ ലിപ്സ്റ്റിക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തൂക്കും, പിന്നെ നമ്മുടെ ഐബ്രോ ഒന്ന് എഴുതും, അത്യാവശ്യം ഒരു ഗ്ലേസിങ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു കൊട്ട് തൊടും, പിന്നെ ലേശം ഇതുണ്ടെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യും, ഒരു ചെറിയൊരു ഷാഡോ വരാൻ വേണ്ടി ചിലപ്പം. അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ നമ്മുടെ തൊട്ട് വീടിൻ്റെ അടുത്തുള്ള കുഞ്ഞു കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് ഇഷ്ടപ്പെടും. കുഞ്ഞു പിള്ളേർ അവരുടെ മനസ്സൊന്ന് സന്തോഷിച്ചിടാം. നമ്മുടെ വീട്ടിലുള്ള പിള്ളേരാണെങ്കിലും ശരി, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കി അവർക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു മനസ്സിൻ്റെ സന്തോഷമാണല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും ഗ്ലൂമിയൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ ശരിക്കും നമ്മൾ എന്തെങ്കിലും ടെൻഷനോ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചുമ്മാ വെറുതെ നമ്മളെല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കോമളത്തരൊക്കെ കാണിച്ച് കൂട്ടിയിരിക്കാം. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം വീണ്ടും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.